സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
ജലസേചന വകുപ്പിന്റെ ഷൊർണൂർ നമ്പ്രം കവളപ്പാറ പമ്പ് ഹൗസിലെ മോഷ്ടിച്ച മോട്ടോറുകളിലൊന്ന് പുഴയിൽ നിന്നും കണ്ടെത്തി. 25 HPയുടെ മോട്ടോറാണ് പമ്പ് ഹൗസിൽ നിന്നും 40 മീറ്റർ അകലെ പുഴയിൽ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പുഴയിൽ മോട്ടോർ കണ്ടെത്തിയത്. പമ്പ് ഹൗസിനകത്തു നിന്നും എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. 25, 30 HP മോട്ടോറുകളും 5 HPയുടെ ഒരു മോട്ടോർ സ്റ്റാർട്ടറും പാനൽ ബോർഡ് വയറിംഗ്, ചെമ്പുകമ്പികൾ ഉൾപ്പെടെയുള്ളവ മോഷ്ടിച്ചു എന്നായിരുന്നു പരാതി. ജലസേചന വകുപ്പാണ് പമ്പ് ഹൗസിലെ ഉപകരണങ്ങളുടെ സൂക്ഷിപ്പുകാർ. പൊതുമരാമത്ത് വകുപ്പ് ഇലക്ട്രിക്കൽ വിഭാഗത്തിനാണ് അറ്റകുറ്റപ്പണിയുടെ ചുമതല. പ്രവർത്തനരഹിതമായ 5 HPയുടെ 2 മോട്ടോറുകൾ ഉൾപ്പെടെയുള്ളവയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഇതിന് വ്യക്തതയില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു.
സീസൺ കഴിഞ്ഞ് എല്ലാം അടിച്ച് വൃത്തിയാക്കി നിർത്തി പോയതാണ് മോട്ടോർ. ഇപ്രാവശ്യം നമുക്ക് അടിക്കേണ്ട സമയമായി ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ വെള്ളം കയറിയ വേണ്ടി ഇറിഗേഷന്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് MLAക്ക് ബന്ധപ്പെട്ട് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നോക്കി അതിന്റെ പണിയെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനത്തിലായിരുന്നു 2 ദിവസം മുന്നേ. അതിന് ശേഷമാണ് അപ്പോൾ കളവ് പോയിരുന്നത്. പിന്നെ അതിന്റെ പണിക്കാർ വന്ന് നോക്കുമ്പോൾ 3 മോട്ടറിന്റെ സ്ഥലത്തില്ല. ഒക്കെ അഴിച്ച് അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ടിരുന്നു. അതേപോലെ ബോർഡൊക്കെ അഴിച്ച് അതിനുള്ള പിച്ചളയും എർത്ത് വയറ് അങ്ങനെ എല്ലാം എടുത്തു കൊണ്ടുപോയിരുന്നു അവിടുന്ന്.
VCV news, Shoranur.